ലാഭക്കച്ചവടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെ ഇഷ്ടപ്പെട്ട ശിഷ്യനായിരുന്നു അലി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മകൾ ഫാത്തിമയെ അലിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അവർക്ക് 2 കുട്ടികളുണ്ടായി, ഹസൻ, ഹുസൈൻ. ഈ കുടുംബം പലപ്പോഴും പട്ടിണിയിലായി. ഒരിക്കൽ 3 ദിവസം തുടർച്ചയായി അവർക്ക് ആഹാരമൊന്നും കിട്ടിയില്ല. വാങ്ങാൻ പണമില്ല. എന്തു ചെയ്യും? വിശപ്പ് സഹിക്കാതായപ്പോൾ ഫാത്തിമ പറഞ്ഞു, എനിക്ക് 2 ഉടുതുണിയുണ്ടല്ലോ, ഒന്ന് വിറ്റ് നമുക്ക് ഭക്ഷണം വാങ്ങാം, വേറെ വഴിയില്ല. അങ്ങനെ അലി ഫാത്തിമയുടെ ഒരു തുണി 6 ദിർഹമിനു വിറ്റു. 6 ദിർഹമിനു കാരക്കയോ ഗോതമ്പോ വാങ്ങാം, 2-3 ദിവസം അതുകൊണ്ട് കഴിഞ്ഞുകൂടാം. അലി ഭക്ഷണം വാങ്ങാൻ അങ്ങാടിയിലേക്ക് പോയി. വഴിയിൽ 2-3 പാവങ്ങൾ അദ്ദേഹത്തെ സമീപിച്ചു. അവർ ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട്, കണ്ടാൽ തന്നെ അറിയാം, ആകെ വാടിത്തളർന്നിരിക്കുന്നു. അലിയുടെ മനസ്സലിഞ്ഞു. ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. വീട്ടിൽ ഭാര്യയും കുട്ടികളും പട്ടിണിയിൽ. സാരമില്ല, അള്ളാഹു വല്ല വഴിയും കാണിച്ചു തരും. കയ്യിലുണ്ടായിരുന്ന 6 ദിർഹം അദ്ദേഹം അവർക്ക് വീതിച്ചു കൊടുത്തു. ആ പാവങ്ങളുടെ മുഖത്ത് സന്തോഷം വിരിയുന്നത് കണ്ടപ്പോൾ അലി തൻ്റെയും കുടുംബത്തിൻ്റെയും കഷ്ടപ്പാട് മറന്നു. സന്തോഷത്തോടെ അലി വീട്ടിലേക്ക് മടങ്ങി. അല്പം ചെന്നപ്പോൾ ഒട്ടകപ്പുറത്ത് ഒരാൾ വരുന്നു. അയാൾ ചോദിച്ചു, നിങ്ങൾ ഈ ഒട്ടകത്തെ വാങ്ങുന്നോ? അലി ഒട്ടകത്തെ ആകെയൊന്ന് പരിശോധിച്ചു. നല്ല ഒട്ടകം, വാങ്ങിയാൽ യാത്രക്ക് ഉപയോഗിക്കാം. പക്ഷേ പണം? എൻ്റെ കയ്യിൽ പണമില്ല സഹോദര, അലി പറഞ്ഞു. പണം പിന്നീട് തന്നാൽ മതി. എന്തു വില? 100 ദിർഹം. അലി വിചാരിച്ചു, മുന്തിയ ഒട്ടകം, മിതമായ വില. എന്നെ അറിയുന്ന കച്ചവടക്കാരനായിരിക്കണം, ഇല്ലെങ്കിൽ പണം പിന്നെ മതി എന്ന് പറയുമോ? അലി ഒട്ടകത്തെ വാങ്ങി. പിന്നെ ഒട്ടകപ്പുറത്ത് യാത്ര തുടർന്നു. അല്പം പോയതേയുള്ളൂ, മറ്റൊരു കച്ചവടക്കാരൻ എതിരെ വരുന്നു. അബുൽ ഹസൻ, ഒട്ടകത്തെ വിൽക്കുന്നോ? കച്ചവടക്കാരൻ ചോദിച്ചു. അലിക്ക് കച്ചവടക്കാരനെ പരിചയമില്ല. എങ്കിലും അയാൾക്ക് അലിയെ അറിയാം. ഇല്ലെങ്കിൽ അബുൽ ഹസൻ എന്ന് വിളിക്കുന്നതെങ്ങനെ? അടുത്ത പരിചയക്കാർ മാത്രം വിളിക്കുന്ന പേര്. ഏതായാലും ലാഭം കിട്ടിയാൽ വിറ്റുകളയാം. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ, വിൽക്കുന്നു. നിങ്ങൾ ഇതിന് എന്തു കൊടുത്തു? 100 ദിർഹം. എന്നാൽ 160 ദിർഹം തരാം, 60 ദിർഹം ലാഭം. അലി ഒട്ടകത്തെ വിറ്റു. പണവും വാങ്ങി യാത്ര തുടർന്നു. അല്പം ചെന്നപ്പോൾ അലിക്ക് ഒട്ടകം വിറ്റയാൾ വഴിയിൽ നിൽക്കുന്നു. അദ്ദേഹം ചോദിച്ചു, ഒട്ടകമെവിടെ? വിറ്റു. എന്തു വില? 160 ദിർഹം. അലി അദ്ദേഹത്തിന് കൊടുക്കേണ്ട സംഖ്യ കൊടുത്തു. രണ്ടുപേരും സന്തോഷിക്കുകയും പ്രാർത്ഥനയോടെ പിരിഞ്ഞു പോവുകയും ചെയ്തു. അലി 6 ദിർഹമിന് ഭക്ഷണ സാധനങ്ങൾ വാങ്ങി വീട്ടിൽ ചെന്നു. ഭക്ഷണ സാധനങ്ങൾ ഭാര്യയുടെ കയ്യിൽ കൊടുത്തു. ബാക്കി സംഖ്യയും അവരെ തന്നെ ഏൽപ്പിച്ചു. ഫാത്തിമയുടെ കണ്ണുകൾ വിടർന്നു. എന്ത്, ഇത്രയധികം പണമോ ആ തുണിക്ക്? എങ്ങനെ കിട്ടി ഇത്രയധികം പണം? അവർ ചോദിച്ചു. അലി പറഞ്ഞു, തുണി 6 ദിർഹമിനാണ് വിറ്റത്. പക്ഷേ ആ സംഖ്യ ഞാൻ പാവങ്ങൾക്ക് ദാനം ചെയ്തു. അതിന് അള്ളാഹു നൽകിയ പ്രതിഫലമാണിത്. ഒരു ദിർഹമിനു 10 ദിർഹം ലാഭം. നന്മ ചെയ്യുന്നവർക്ക് അള്ളാഹു 10 ഇരട്ടി പ്രതിഫലം നൽകുമല്ലോ.
ഫാത്തിമ ഒന്നും മനസ്സിലാവാതെ മിഴിച്ചു നിന്നു. അലി നടന്ന സംഭവങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു. ഫാത്തിമ പറഞ്ഞു, തിരുമേനി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഭൂമിയിലുള്ളവരെ നിങ്ങൾ സഹായിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളെ സഹായിക്കും.